ജന്മങ്ങളായി ഭാഗം 7. സൂര്യഭദ്ര താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ വിനീഷിന്റെ അമ്മയും അച്ഛനും മുത്തശ്ശനും ഹാളിലിരിക്കുന്നുണ്ട്. അവൾ അവരെ കണ്ടിട്ടും മൈൻഡ് ചെയ്യാത്തതുപോലെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. മുത്തശ്ശി അവളെ പ്രതീക്ഷിച്ചതെന്ന പോലെ റൂമിലിരിക്കുന്നുണ്ട്. മോള് വന്നോ? ആ, സുന്ദരിയായിട്ടുണ്ടല്ലോ. അവളെ കണ്ടതും മുത്തശ്ശി പറഞ്ഞു. ഇന്നലെ അവൻ വല്ലതും പറഞ്ഞോ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഞാൻ റൂമിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ കയറി കിടന്നുറങ്ങി, അവൾ പറഞ്ഞു. അതെയോ, എന്നാ നമുക്ക് പോയാലോ? മുത്തശ്ശി ചോദിച്ചു. അവൾ മുത്തശ്ശിയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് മുത്തശ്ശിയെ എഴുന്നേൽപ്പിച്ചു. അവർ വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടതും അവിടെ സോഫയിൽ അപ്പോഴും അവരെല്ലാം ഇരിക്കുന്നുണ്ട്. അവരെ ആരെയും മൈൻഡ് ചെയ്യാതെ മുത്തശ്ശിയും അവളും പോയി. അവർ അവരുടെ ആ പറമ്പിൽ തന്നെയുള്ള പരദേവതാ ക്ഷേത്രത്തിലേക്കാണ് പോയത്. മുത്തശ്ശിയുടെ കൈയും പിടിച്ച് അവിടുത്തെ ഓരോ കാര്യങ്ങളും മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നതും കേട്ട് അവൾ പരദേവതാ ക്ഷേത്രത്തിലെത്തി. തിരുമേനി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ രാവിലെയും വൈകിട്ടും പൂജയുണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞു. തിരുമേനിയും അവരെ കണ്ട് പുഞ്ചിരിച്ചു. ഇവിടെ നമ്മൾ മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞു. അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. 2-3 പേര് അവിടെ തൊഴുതു നിൽക്കുന്നുണ്ട്. അവർക്ക് വരാനായുള്ളതാണ് ആ വഴി എന്ന് പറഞ്ഞ് മുത്തശ്ശി അമ്പലത്തിലേക്കുള്ള ഒരു മതിൽക്കെട്ട് കാണിച്ചു കൊടുത്തു. അത് റോഡിൽ നിന്നും നേരെ ക്ഷേത്രത്തിലേക്കാണ് വരുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. മോളെ, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, വളരെ ശക്തിയുള്ള ദേവിയാ. മോളുടെ ഇപ്പോഴത്തെ സങ്കടങ്ങളെല്ലാം മാറും, മുത്തശ്ശി തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സൂര്യഭദ്ര ശ്രീകോവിലേക്ക് നോക്കി. കണ്ണുകളടച്ച്, ദേവി, എൻ്റെ സിദ്ധുവേട്ടൻ്റെ അച്ഛനും അമ്മയും ജീവനോടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ സാധിക്കണേ. ഒരാപത്തും പറ്റാതെ എനിക്ക് അദ്ദേഹത്തെ തിരിച്ചു തരണേ, അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് അവളുടെ താലിയിൽ മുറുകെ പിടിച്ചു. മുത്തശ്ശിക്കും അവൾക്കും തിരുമേനി പ്രസാദം നൽകി. മുത്തശ്ശി അവിടുത്തെ കൽമണ്ഡപവും നാഗക്കാവും ക്ഷേത്രക്കുളവും എല്ലാം അവൾക്ക് കാണിച്ചു കൊടുത്തു. സിദ്ധു ചില ദിവസങ്ങളിൽ ഇവിടെ വന്ന് കുളിച്ച് പരദേവതകളെ തൊഴാറുണ്ട്. കുറച്ചുനാൾ മുമ്പ് വരെ അടുപ്പിച്ച് എല്ലാ ദിവസവും വരുന്നതും കണ്ടിട്ടുണ്ട്, മുത്തശ്ശി പറഞ്ഞു. അത് 41 ദിവസം ആ താലി പൂജിക്കാൻ വേണ്ടി വന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇപ്പൊ ചെക്കനെ കുറച്ച് മടിയാണ്, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, ഇന്ന് ശിവക്ഷേത്രത്തിൽ ഒന്ന് പോണം, ഞാൻ പോയിക്കോട്ടെ മുത്തശ്ശി? അവൾ ചോദിച്ചു. മോൾ എങ്ങനെയാ പോവാ? ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ? ഞാൻ ഡ്രൈവറോട് കൊണ്ടുപോകാൻ പറയാം, മുത്തശ്ശി പറഞ്ഞു. എനിക്ക് അത്രയിടം വരെ വരാൻ വയ്യ, കാലുവേദന കൂടിയിരിക്കുന്നു, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, ഞാൻ ഡ്രൈവ് ചെയ്തോളാം, എനിക്ക് അതാണ് ഇഷ്ടവും. ഞാൻ ഇവിടെ നിന്നും ഒരു കാർ എടുത്തോട്ടെ? അവൾ ചോദിച്ചു. അതിനെന്താ, മോള് ഗ്യാരേജിൽ പോയിട്ട് ഇഷ്ടമുള്ള കാർ എടുത്തോളൂ. ഇതെല്ലാം നിന്റെ ഭർത്താവ് വാങ്ങിയിട്ടിരിക്കുന്നതാ. അതിലേത് വേണമെന്ന് ഡ്രൈവറോട് പറഞ്ഞ് താക്കോല് ചോദിച്ചാൽ മതി, അയാൾ കൊണ്ടുവന്ന് തരും, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയും അവളും അമ്പലത്തിൽ നിന്ന് വരുന്നത് മുകളിലെ ബാൽക്കണിയിൽ നിന്ന് സിദ്ധാർത്ഥ് കാണുന്നുണ്ടായിരുന്നു.
എന്നും കുളി കഴിഞ്ഞ് ബാൽക്കണിയിൽ വന്നു നിന്ന് ഇങ്ങനൊരു പ്രാർത്ഥന സിദ്ധുവിന് പതിവുള്ളതാണ്. അപ്പോഴാണ് സന്തോഷത്തോടെ മുത്തശ്ശിയുടെ കൈയും പിടിച്ചു വരുന്ന ഭദ്രയെ കാണുന്നത്. അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. മുത്തശ്ശിയോട് സംസാരിച്ച് ഇലഞ്ഞി മരത്തിന്റെ താഴെ കൂടി വരുമ്പോൾ താഴെ വീണ് കിടക്കുന്ന പൂക്കളും നോക്കി. പിന്നെ മരത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോഴാണ് ബാൽക്കണിയിൽ നിൽക്കുന്ന സിദ്ധുവിനെ അവൾ കണ്ടത്. അവളെ തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടതും അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും പെട്ടെന്ന് തന്നെ അവളത് മാറ്റി. യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലാതെ അവനും അവളെ തന്നെ നോക്കി നിന്നു. അവളെ കാണുമ്പോഴെല്ലാം മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നുന്നത് അവനറിയാം. പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റാത്തതിന്റെ വീർപ്പുമുട്ടലുണ്ട് അവന്. ഭദ്ര ഗ്യാരേജിനടുത്തേക്ക് വന്നു. മുത്തശ്ശിയും അവളുടെ കൂടെ തന്നെ വന്നു. അവളെ കണ്ടതും അവിടെയുള്ള രണ്ട് ഡ്രൈവർമാരും അങ്ങോട്ട് വന്നു. സതീഷ, മോൾക്ക് ഇഷ്ടമുള്ള കാറ് മോളെടുത്തോട്ടെ, അതിൻ്റെ താക്കോല് അവൾക്ക് കൊടുത്തേക്ക്, മുത്തശ്ശി പറഞ്ഞു. ശരി മുത്തശ്ശി, അയാൾ പറഞ്ഞു. ഭദ്ര അതിൽ നിന്നും മിനി കൂപ്പറാണ് എടുത്തത്. അതും അവളുടെ ഇഷ്ടപ്പെട്ട കളറായ റെഡ് അവൾ എടുത്തു. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ആ കാറ് സിദ്ധു അവൾക്ക് വേണ്ടി വാങ്ങിയതാണ്. അതും വാങ്ങിയിട്ട് 2 ദിവസമേ ആയുള്ളൂ. അതിൻ്റെ കീ ഡ്രൈവർ അവൾക്ക് കൊടുത്തു. മുത്തശ്ശിയെ വീട്ടിൽ കൊണ്ടുവന്നാക്കി അവൾ വേഗം ഗ്യാരേജിലേക്ക് ചെന്ന് മിനി കൂപ്പർ എടുത്ത് ശിവക്ഷേത്രത്തിലേക്ക് യാത്രയായി. അവൾ പോകുന്നത് സിദ്ധു കണ്ടിരുന്നു. അവനും താഴേക്ക് ചെന്നു. അവനെ കണ്ടതും വിനീഷിന്റെ മുത്തശ്ശൻ, അവൾ കാറെടുത്ത് പുറത്തേക്ക് പോയിട്ടുണ്ട്, എവിടേക്കാണെന്നൊന്നും അറിയില്ല, അയാൾ പറഞ്ഞു. ഇവിടുത്തെ വാഹനങ്ങൾ എടുക്കാൻ അവൾക്ക് എന്ത് അധികാരമാണുള്ളത്? പോയി കഴിഞ്ഞപ്പോഴാ ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് ഒന്നും പറയാനും പറ്റിയില്ല, വിനീഷിന്റെ അമ്മ പറഞ്ഞു. എന്നാൽ അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് മുത്തശ്ശി വന്നത്. നിങ്ങളെക്കാൾ അവകാശം ഈ വീട്ടിൽ അവൾക്കുണ്ട്. കാരണം അവൾ ഈ കൈലാസം തറവാടിന്റെ ഇപ്പോഴത്തെ അവകാശിയായ കൈലാസം വീട്ടിൽ സിദ്ധാർത്ഥ മേനോന്റെ ഭാര്യയാണ്. ആ ഒരു അവകാശം മതി അവൾക്ക് ഈ വീട്ടിൽ നിങ്ങളെക്കാൾ സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടാകാൻ. അവൾക്ക് ഇഷ്ടമുള്ള വാഹനങ്ങൾ അവൾ എടുക്കും. അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ ഈ വീട്ടിൽ ചെയ്യും. ആരാണ് ചോദിക്കാൻ വരുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. അത് പറഞ്ഞ് മുത്തശ്ശി സിദ്ധുവിനെ ഒന്ന് നോക്കി. ഒരു കാറല്ലേ എടുത്തത്, അവൾക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകാൻ വേണ്ടി എടുത്തതായിരിക്കും. അതിനുവേണ്ടി ഈ രാവിലെ തന്നെ പ്രശ്നം ഉണ്ടാക്കാൻ എന്തിരിക്കുന്നു? അങ്ങോട്ടിറങ്ങി വന്നുകൊണ്ട് അനിരുദ്ധ് പറഞ്ഞു. അവളെ ഇവിടെ സുഖിച്ചു ജീവിക്കാനും മഹാറാണിയായി ഇവിടെ വാഴിക്കാനും കൊണ്ടുവന്നതല്ലല്ലോ. വിനീഷ് ഇറങ്ങുന്നതുവരെ അവളെ മറ്റാരും വിവാഹം കഴിക്കാതിരിക്കാൻ അവന് വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ് ഇവൻ. അത് വ്യക്തമായി ഇവൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണടച്ചിരുട്ടാക്കാമെന്ന് ആരും വിചാരിക്കണ്ട, വിനീഷിന്റെ അമ്മ പറഞ്ഞു.
ശരി, ആയിക്കോട്ടെ. അപ്പോ ആ പോയിരിക്കുന്നത് നിങ്ങളുടെ മരുമകളാകാൻ പോകുന്ന കുട്ടിയല്ലേ? അവളെ ഇഷ്ടമുള്ളതുപോലെ അവള് ജീവിക്കട്ടെ. അവളെ നന്നായി നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അവളുടെ ഭാവി അമ്മായിയമ്മയാണ് നിങ്ങൾ, അനിരുദ്ധ് പറഞ്ഞു. അനിരുദ്ധ് അത് പറഞ്ഞപ്പോൾ സിദ്ധുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. എന്നാലും അത് പുറത്തു കാണിക്കാതെ അവൻ പിടിച്ചു നിന്നു. എന്നാൽ അത് ശരിയാണെന്ന് വിനീഷിന്റെ അമ്മയ്ക്കും തോന്നി. അതുകൊണ്ട് അവർ മറുത്തൊന്നും പറയാതെ അവിടെ നിന്നും ദേഷ്യത്തിൽ പോയി. പിന്നെ അവൾ എവിടെ പോകുന്നു, എന്തു ചെയ്യുന്നു എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നോടോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവളുടെ ഭർത്താവെന്ന് പറയുന്ന ഈ മാന്യനും അവളെ സ്നേഹിക്കുന്ന ആളുകളും മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ അവൾക്ക് എവിടെ പോകാനുള്ള സ്വാതന്ത്ര്യവും ഞാൻ കൊടുത്തിട്ടുണ്ട്. മുത്തശ്ശി അത്രയും പറഞ്ഞ് അവിടെ നിന്നും അകത്തേക്ക് പോയി.
അതെല്ലാം കൂടി കേട്ടതും വിനീഷിൻ്റെ മുത്തച്ഛൻ്റെ മുഖത്ത് ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അത് കണ്ടതും സിദ്ധു അയാളുടെ അടുത്തേക്ക് ചെന്നു. അവളെ നമ്മളുടെ കയ്യിൽ കിട്ടും. അറിയാലോ, വിനീഷ് വരുന്നതുവരെ അവൾക്ക് ഒരു പോറൽ പോലും പറ്റാതെ നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അത് ഞാൻ ഭംഗിയായി തന്നെ ചെയ്യും. അത് ഞാൻ അവന് കൊടുത്ത വാക്കുകൂടിയാണ്, സിദ്ധു ഉള്ളിലെ ദേഷ്യം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അതെല്ലാം കേൾക്കുമ്പോൾ അനിരുദ്ധിനും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അനിരുദ്ധ് ഷെൽഫ് തുറന്ന് കോട്ടണെടുത്ത് ചെവിയിലേക്ക് വെക്കുന്നത് ഇടം കണ്ണാലെ സിദ്ധു കണ്ടു. അത് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും അവനത് സമൃദ്ധമായി മറച്ചു. സിദ്ധു അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് നോക്കി അനിരുദ്ധ് അവിടെ നിന്നു. ചെവിയിൽ നിന്നും കോട്ടൺ എടുത്തുകൊണ്ട് പറഞ്ഞു, ആ പോയിരിക്കുന്നത് സിദ്ധാർത്ഥ മേനോനാണ്. അതായത് ചന്ദ്രമേനോൻ്റെയും സുഭദ്ര ചന്ദ്രമേനോൻ്റെയും മകൻ. അതിൻ്റെ നന്മ എന്തായാലും അവനുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും സാധിക്കില്ല, അനിരുദ്ധ് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. എന്നാൽ പുറത്തുനിന്ന് സിദ്ധാർത്ഥ് അത് കേട്ടു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ കാറിലേക്ക് നടന്നു. അവൻ്റെ ബെൻസിലാണ് അവൻ കയറിയത്. പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ സൂര്യഭദ്ര ഭദ്രകാളിയാകുമെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ അവൻ അമ്പലത്തിലേക്ക് വിട്ടു. സൂര്യ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് വഴിപാടുകൾക്കുള്ള ചീട്ടെല്ലാം തിരുമേനിക്ക് കൊടുത്തതിനു ശേഷം അവൾ അടിപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സിദ്ധുവിനു വേണ്ടി മഹാദേവനോട് മനമുരുകി പ്രാർത്ഥിച്ചായിരുന്നു അവൾ അടിപ്രദക്ഷിണം നടത്തിയത്. ഓരോ അടി നടത്തുമ്പോഴും അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന താലിയും കൈക്കുള്ളിൽ ഉണ്ടായിരുന്നു. പ്രദക്ഷിണം വെച്ച് അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടു. രണ്ടുപേരും ഒരുമിച്ച് നടയിൽ നിന്നും പ്രാർത്ഥിച്ചു. നടയിൽ നിന്നും തിരിച്ചു വന്ന തിരുമേനി തട്ടത്തിൽ നിന്നും പ്രസാദവും ഒരു വാഴയില ചീന്തും സിദ്ധുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. തിരുമേനിക്ക് ദക്ഷിണ കൊടുത്തുകൊണ്ട് സിദ്ധു അത് വാങ്ങി.
അപ്പോഴും കണ്ണുകളടച്ച് തൊഴുതു നിൽക്കുകയാണ് സൂര്യഭദ്ര. അവളുടെ സീമന്തരേഖയിലേക്ക് സിദ്ധുവിൻ്റെ കൈയുടെ തണുപ്പറിഞ്ഞതും അവൾ കണ്ണു തുറന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ അവളുടെ സീമന്തരേഖയിലേക്ക് അവൻ സിന്ദൂരം ചാർത്തിക്കൊടുത്തു. അതിനുശേഷം അവളുടെ കയ്യിലേക്ക് തിരുമേനി കൊടുത്ത ആ വാഴയിലയിലെ പ്രസാദവും കൊടുത്തു. അത് വാങ്ങുമ്പോഴാണ് അതിലിരിക്കുന്ന മനോഹരമായ കൊത്തുപണികളോടുകൂടിയ ഒരു സിന്ദൂരച്ചെപ്പ് കണ്ടത്. ചെറിയ ഒരു ചെപ്പാണെങ്കിലും നിറയെ ഭംഗിയായി തന്നെ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ അതെടുത്തു നോക്കി. അതിൽ ഒരു വിവാഹത്തിൻ്റെ എല്ലാ കർമ്മങ്ങളും ഭംഗിയായി ചെറിയ രീതിയിൽ കൊത്തുപണികളോടുകൂടി ചെയ്തു വച്ചിരിക്കുന്നു. അത് എല്ലാവർക്കും കാണാനും പറ്റും, മനസ്സിലാക്കാനും പറ്റും. ഇതുപോലെ ഒരെണ്ണം എൻ്റെ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. അല്ല, ഇപ്പോഴും അമ്മയുടെയും അച്ഛൻ്റെ റൂമിലുണ്ട്, സിദ്ധു പറഞ്ഞു. എൻ്റെ അച്ഛൻ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ ഈ സിദ്ധാർത്ഥ മേനോൻ ഈ നിൽക്കുന്ന സൂര്യഭദ്രയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. എൻ്റെ ജീവനേക്കാളധികം മരണം കൊണ്ടല്ലാതെ ഇനി ഞാൻ വേർപെട്ടു പോകില്ല. ആ മഹാദേവൻ്റെ തിരുനടയിൽ നിന്നും അവളുടെ കൈ പിടിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് വാക്കുകൊടുക്കും പോലെ പറഞ്ഞു. കണ്ണുകൾ നിറച്ച് നോക്കി നിന്നതേയുള്ളൂ ഭദ്ര. അവൻ പോകാൻ തിരിഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഈ ഭൂമിയിൽ ഈ സിദ്ധാർത്ഥ മേനോൻ ഇല്ലെങ്കിൽ ഈ സൂര്യഭദ്രയും ഉണ്ടാകില്ല. സിദ്ധാർത്ഥ മേനോൻ ജീവിക്കുന്നിടത്തോളം കാലം മാത്രമേ സൂര്യഭദ്രയും ജീവിക്കൂ. മരണത്തിന് പോലും ഞാൻ തനിച്ചാക്കില്ല. ഇത് സൂര്യഭദ്ര എന്ന ഞാൻ എൻ്റെ താലിയുടെ അവകാശിക്ക് തരുന്ന വാക്കാണ്, അവളും പറഞ്ഞു. പോകാം, അധികം സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല, അവൻ പറഞ്ഞു. അവളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ അവൻ പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് എത്തിയതും അവളുടെ കയ്യിൽ നിന്നും അവൻ കൈവിട്ടു. ഭദ്ര, കുളത്തിനടുത്ത് ഉണ്ടാകും ഞാൻ, ചുറ്റുപ്രദക്ഷിണം വെച്ചിട്ട് അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് അവൻ മുന്നേ നടന്നു. ഉപദേവതകളെ തൊഴുത് സന്തോഷത്തോടെ ഭദ്രയും കുളത്തിനടുത്തേക്ക് ചെന്നു. അവിടെ കുളത്തിലേക്ക് കാലിട്ടുകൊണ്ട് എന്തോ ആലോചിച്ച് സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ട്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ സാമീപ്യം തിരിച്ചറിഞ്ഞതുപോലെ തിരിഞ്ഞു നോക്കി. അപ്പോൾ പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഭദ്രയെ കണ്ടു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. സീമന്തരേഖയിലെ സിന്ദൂരം കൂടിയായപ്പോൾ അവൾക്ക് ഒരുപാട് ഭംഗി തോന്നിക്കുന്നു എന്ന് അവന് തോന്നി. സിദ്ധുവേട്ടാ, ഞാൻ പോയിക്കോട്ടെ. ഞാൻ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നാൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ച് കഴിക്കാം, അവൾ പറഞ്ഞു. അതൊക്കെ ചെയ്യാം, അതിനു മുമ്പ് ഒരു കാര്യം കൂടിയുണ്ടല്ലോ. അവൻ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞ ചരടിലേക്ക് നോക്കി. ഈ ചരട് മാറ്റണ്ടേ? അവൻ ചോദിച്ചു. വേണ്ട, വേണ്ട സിദ്ധുവേട്ടാ, എനിക്കെന്തോ ഈ താലി മഞ്ഞച്ചരടിൽ തന്നെ കിടക്കണമെന്ന് ഒരാഗ്രഹം. ഈ മഞ്ഞച്ചരടിൽ താലി കിടക്കുമ്പോൾ വല്ലാത്തൊരു ഫീല് തോന്നുന്നുണ്ട്. എൻ്റെ സിദ്ധുവേട്ടൻ എപ്പോഴും എൻ്റെ അടുത്തുള്ളത് പോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. അപ്പോൾ ഇത് മാറ്റുന്നില്ല എന്ന് തീരുമാനിച്ചോ? വേണ്ട, മാറ്റണ്ട. എല്ലാ വർഷവും എൻ്റെ കഴുത്തിൽ സിദ്ധുവേട്ടൻ ഈ താലി ചാർത്തിയ ദിവസം നമുക്ക് ഇവിടെ വന്ന് ഈ മഞ്ഞച്ചരട് മാറ്റി പുതിയ മഞ്ഞച്ചരടിൽ വീണ്ടും താലികെട്ട് നടത്താം. എൻ്റെ മരണം വരെ ഇത് ഇങ്ങനെ മതി. അതുമാത്രമല്ല, ഈ മഞ്ഞച്ചരടിന് ഒരു പോസിറ്റീവ് ഫീലും ഉണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ കിടക്കട്ടെ, അവൾ പറഞ്ഞു. എനിക്കറിയാം നീ ഇങ്ങനെ പറയുമെന്ന്. ഓർക്കുന്നുണ്ടോ നമ്മൾ ഒരുമിച്ച് കൊല്ലൂർ മൂകാംബികയിൽ പോയത്? അന്ന് അവിടെ വന്ന മിക്ക സ്ത്രീകളുടെയും കഴുത്തിൽ മഞ്ഞച്ചരടിൽ താലി കണ്ടപ്പോൾ നീ പറഞ്ഞിട്ടുണ്ട് ഇത് എന്ത് ഭംഗിയാണെന്നും ഇതുപോലെ എന്നും കഴുത്തിൽ മഞ്ഞച്ചരടിൽ കോർത്ത താലി നിന്റെ കഴുത്തിൽ ഇടണമെന്നും. അതുകൊണ്ട് തന്നെ താലിയിടാനായിട്ട് വാങ്ങിയ മാലയാണ് ഇത് എന്ന് പറഞ്ഞ് അവൻ പോക്കറ്റിൽ നിന്നും വലിയൊരു മാല പുറത്തേക്കെടുത്തു. ഇതെന്തിനാ ഇത്രയും വലിയ മാല? അപ്പോഴാണ് അതിൻ്റെ അറ്റത്തായി കിടക്കുന്ന പെൻഡൻറ്റ് അവൾ ശ്രദ്ധിച്ചത്. എസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ നിറയെ ഡയമണ്ട് പതിപ്പിച്ചിരിക്കുന്നു. അതിന് തൂങ്ങിക്കിടക്കുന്ന ഒരു ഒറ്റക്കല്ല് വളരെ മനോഹരമായി തോന്നി അവൾക്കത്. അവളുടെ നോട്ടം കണ്ടതും സിദ്ധു ആ ലോക്കറ്റിലേക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എസ് കാണുമ്പോൾ ആർക്കും പെട്ടെന്ന് സംശയം തോന്നില്ല. നിന്റെ പേരിൻ്റെ അക്ഷരവും എൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും എസ് ആയതുകൊണ്ട്, അവൻ പറഞ്ഞു. എന്നാൽ ഇത് തിരിച്ചു നോക്ക് എന്ന് പറഞ്ഞ് തിരിച്ചു കാണിച്ചു കൊടുത്തു. അതിൽ സിദ്ധാർത്ഥ് എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഈ പെൻഡന്റിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ തൂങ്ങിക്കിടക്കുന്ന കല്ലിൽ നീയൊന്ന് തൊട്ടേ, സിദ്ധു പറഞ്ഞു. അവൾ ആ കല്ലിൽ ഒന്ന് തൊട്ടു. അപ്പോൾ അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല പൊക്കി കാണിച്ചു കൊടുത്തു. അതിലും സെയിം പെൻഡന്റ് കിടക്കുന്നുണ്ട്. അതിലൊരു വൈബ്രേഷനും പ്രകാശവും തോന്നിച്ചു. ഇതെന്താ സിദ്ധുവേട്ടാ, ഇത് വൈബ്രേറ്റ് ചെയ്യുന്നു. അതുമാത്രമല്ല ഇതിന് വല്ലാത്തൊരു പ്രകാശവും തോന്നുന്നു. അവൻ ആ പെൻഡന്റ് തിരിച്ചു കാണിച്ചു. അതിൻ്റെ എസ്സിന് പുറകിൽ സൂര്യഭദ്ര എന്ന് എഴുതിയിരിക്കുന്നു. പിന്നെ ഈ വൈബ്രേഷൻ, നിനക്ക് എന്നെ എപ്പോൾ കാണണമെന്ന് തോന്നുന്നോ, അല്ലെങ്കിൽ നീ എന്നെ എപ്പോൾ ഓർക്കുന്നോ, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിലും ഇതിൽ പിടിച്ച് ഒന്ന് പ്രസ് ചെയ്താൽ മതി. എനിക്ക് എവിടെയാണെങ്കിലും എത്ര ദൂരത്താണെങ്കിലും അറിയാൻ പറ്റും. എൻ്റെ ഈ പെൻഡന്റ് വൈബ്രേറ്റ് ചെയ്യും. തിരിച്ച് ഞാനും എൻ്റെ ഈ പെൻഡന്റിൽ ഒന്ന് അമർത്തിയാൽ നിനക്കും അറിയാൻ പറ്റും എന്നതാണ് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ പെൻഡന്റിൽ പിടിച്ച് അമർത്തി. അവളുടെ ആ മാലയിലെ ലോക്കറ്റ് ആ കല്ല് വൈബ്രേറ്റ് ചെയ്തു. അതിൽ പ്രകാശിക്കുന്നതായും അവൾ കണ്ടു. നമുക്ക് വീട്ടിൽ ഒരുപാട് സംസാരിക്കാനോ മെസ്സേജ് അയക്കാനോ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. നമ്മുടെ കഴുത്തിൽ ഇതുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും സംസാരിക്കണമെങ്കിൽ ഇതുപകരിക്കും, അവൻ പറഞ്ഞു. അപ്പോൾ ഇട്ടു തരട്ടെ? അവൻ ചോദിച്ചു. അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. അത് അങ്ങനെയൊന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യും പിടിച്ച് കുളത്തിലേക്ക് ചാടി.
പ്രതീക്ഷിക്കാതെ ഇരുന്ന ഭദ്ര അവളുടെ കൈകൊണ്ട് സിദ്ധുവിനെ മുറുകെ പിടിച്ചു. അവനും അവളുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ചാണ് വെള്ളത്തിലേക്ക് ചാടിയത്. വെള്ളത്തിൻ്റെ അടിത്തട്ടിലേക്ക് അവളെയും കൊണ്ട് അവൻ പോയി. കുറച്ച് നീങ്ങിയാണ് അവൻ വെള്ളത്തിനടിയിലേക്ക് പോയത്. വെള്ളത്തിനടിയിൽ ചെന്നതും കണ്ണടച്ചു പിടിച്ചിരിക്കുന്ന ഭദ്രയെ കണ്ണു തുറപ്പിക്കാൻ ശ്രമിച്ചു. അവളുടെ കവിളിൽ തട്ടി. അവൾ കണ്ണു തുറന്നു. അവൻ അവളുടെ മുഖം പിടിച്ച് തിരിച്ചു. അപ്പോഴാണ് ആ ക്ഷേത്രക്കുളത്തിനടിയിൽ ഒരു വിഗ്രഹം അവൾ കാണുന്നത്. ആ വിഗ്രഹത്തിൻ്റെ മുന്നിൽ ഇടത് കൈകൊണ്ട് അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് വലത് കൈകൊണ്ട് അവൻ ആ മാല ഇട്ടുകൊടുത്തു. അവളെ ചേർത്ത് നിർത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളെയും കൊണ്ട് വെള്ളത്തിൽ നിന്നും ഉയർന്നു. വെള്ളത്തിന് മുകളിലെത്തിയതും അവൾ നീട്ടി ശ്വാസം വലിച്ചു. ഇതിനാണോ എന്നെ നീന്തലെല്ലാം പഠിപ്പിക്കുന്നത്? അവൾ ശ്വാസം വിട്ടുകൊണ്ട് ചോദിച്ചു. പിന്നല്ലാതെ, നീ വന്നിരിക്കുന്നത് കൈലാസം തറവാട്ടിലേക്കാ. അവിടെ വെച്ച് നിനക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാകണമെന്ന് വരില്ല. നിന്റെ സുരക്ഷ എന്നതുപോലെ അതിനു മുമ്പ് നീ എല്ലാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് 3 മാസം ഞാൻ നിന്നെ UK-യിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ച് എല്ലാത്തിനുള്ള കോച്ചിങ്ങും തന്നത്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. പക്ഷേ വേറെ ചില കാര്യങ്ങൾക്കുള്ള കോച്ചിങ് ഞാൻ തന്നിട്ടില്ല. അതിന് ഇതിൻ്റെ ഒരു സംരക്ഷണം നിനക്ക് വേണമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ കോച്ചിങ് ഇന്ന് രാത്രി തുടങ്ങാം, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റി. നാണമില്ലേ? ഇതെന്താ ഈ പറയുന്നേ? അതും പറയുന്ന സ്ഥലം നോക്കിയേ, അവൾ പറഞ്ഞു. ഞാൻ നാണിക്കുന്നത് എന്തിനാ? ഞാൻ പറഞ്ഞത് എൻ്റെ ഭാര്യയോടാണ്. അല്ല സിദ്ധുവേട്ടാ, ഇങ്ങനെയൊരു വിഗ്രഹം ക്ഷേത്രക്കുളത്തിലുണ്ടെന്ന് സിദ്ധുവേട്ടൻ എങ്ങനെ അറിയാം? അതറിയാൻ മാത്രമൊന്നുമില്ല. ഈ ക്ഷേത്രത്തിലെ തിരുമേനി എല്ലാ ദിവസവും ഈ ക്ഷേത്രക്കുളത്തിൻ്റെ അടിത്തട്ടിൽ ചെന്ന് ഈ വിഗ്രഹത്തിൽ തൊട്ടു തൊഴുതിട്ടാണ് നട തുറക്കാനായിട്ട് വരുന്നത്. പണ്ട് മുതലേ അച്ഛനും മുത്തശ്ശിയും എല്ലാം പറഞ്ഞു കേട്ടിട്ടുള്ള അറിവായിരുന്നു. ഇടയ്ക്ക് ഈ അമ്പലക്കുളത്തിൽ ഞാനും അനിരുദ്ധും കുളിക്കാൻ വരാറുണ്ട്. അന്നെല്ലാം ഞാൻ പോയി തൊഴുമായിരുന്നു. അതിനടിയിലിരിക്കുന്നത് ശിവപാർവതിമാരാണെന്നാണ് സങ്കല്പം. ആരും അവരെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് അവരെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുകൂടി പറയുന്നുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് കരയിലേക്ക് നീന്തി. പടികൾ കയറുമ്പോൾ സിദ്ധാർത്ഥിനെ അവൾ ദേഷ്യത്തോടെ നോക്കി. ഇനി എങ്ങനെയാണ് ഞാൻ ഈ കോലത്തിൽ വീട്ടിലേക്ക് പോകുന്നത്? അതും നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ചെന്നാൽ എന്തു ചെയ്യും? അതിനുള്ള പരിഹാരവും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൻ ഏറ്റവും മുകളിലെ പടികളിലായി വച്ചിരിക്കുന്ന ഒരു പാക്കറ്റ് അവൾക്ക് കാണിച്ചു കൊടുത്തു. ഇതെല്ലാം ഞാൻ മനസ്സിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടാണ് വന്നത്. നമുക്കുള്ള വസ്ത്രങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ആ കവറിൽ നിനക്കുള്ള ഡ്രസ്സുണ്ട്. ആ മറപ്പുരയിൽ പോയി അതിട്ടിട്ട് വന്നോളൂ. ഞാനും കൂടി വേണമെങ്കിൽ വരാം, അവൻ പറഞ്ഞു. വേണ്ട, ഇത്രയും സഹായിച്ചത് തന്നെ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞ് മുഖം വെട്ടിച്ചുകൊണ്ട് അവൾ നടന്നു. ആ കവർ എടുത്ത് മറപ്പുരയിലേക്ക് പോയി. അവൾ അല്പസമയം കഴിഞ്ഞ് ഡ്രസ്സ് മാറി പുറത്തേക്ക് വന്നപ്പോൾ സിദ്ധുവും വസ്ത്രങ്ങളെല്ലാം മാറ്റിയിരുന്നു.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതേ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഒരിക്കൽ കൂടി വൈകിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you all. It's me Karthika. Tata.